ഇന്ത്യക്കുമേൽ അമേരിക്ക ചുമത്തിയ പകരച്ചുങ്കം കാർഷികോൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽസ്, ആഭരണങ്ങൾ, ഓട്ടോമൊബൈൽസ് എന്നിവയിലടക്കം സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. US സമ്മർദ്ദത്തിനു മുന്നിൽ വഴങ്ങില്ലെന്ന സൂചനയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്.
വിഷയം പ്രതിപക്ഷം പാർലമെന്റ് ഉന്നയിക്കുകയും ചെയ്യും. മധു കൊട്ടാരക്കര US-ൽ നിന്ന് ചേരുന്നുണ്ട്. മധു, പിന്നെയും good morning and good evening, good night. അപ്പോൾ മധു, ഇത് ഏത് തരത്തിൽ ബാധിക്കുക എന്നുള്ള കാര്യം, ബാധിക്കുന്ന കാര്യം 100% ഉറപ്പാണ്. അത് ഏത് തരത്തിൽ എത്രത്തോളം ഇന്റൻസിറ്റിയിൽ ബാധിക്കാൻ പോകുന്നു എന്നുള്ളത് അറിയാനിരിക്കുന്നതല്ലേ ഉള്ളൂ. ഒരു റിവേഴ്സ് തീരുമാനം, ട്രംപിന്റെ തീരുമാനങ്ങൾ ചിലപ്പോഴൊക്കെ അദ്ദേഹം റിവേഴ്സ് ചെയ്യാറുണ്ട്. അതുപോലൊരു തീരുമാനം പ്രതീക്ഷിക്കണോ Madhu?
Good morning Christina Hashmi. ഇന്ത്യയെക്കാട്ടിലും കൂടുതൽ നമുക്ക് കേരളത്തെ വലിയ തോതിൽ ഇത് ബാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ടെക്സ്റ്റൈൽസ്, കിറ്റക്സ് പോലുള്ള കമ്പനികളാണ് ഈ വാൾമാർട്ട് ഉൾപ്പെടെയുള്ള പ്രധാന ഔട്ട്ലെറ്റുകളിലെല്ലാം ഡോമിനേറ്റ് ചെയ്യുന്നത്. അതുമാത്രമല്ല, എത്രയോ ദശാബ്ദങ്ങളായിട്ട് കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നുമൊക്കെയുള്ള സമുദ്രോൽപ്പന്നങ്ങളാണ് അമേരിക്കയിലെ തീന്മേശകളിലേക്ക് എത്തുന്നത്. ആലപ്പുഴയിൽ നിന്നുള്ള കയർ ഉൽപ്പന്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ കേരളത്തിൽ നിന്നേക്ക് വരുന്നു. അതൊക്കെ 25% ചുങ്കം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് മത്സരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. US president Donald Trump പ്രഖ്യാപിച്ച ഈ തീരുവകൾ ഓഗസ്റ്റ് 7 മുതലായിരിക്കും പ്രാബല്യത്തിൽ വരിക. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞത് ഓഗസ്റ്റ് 1 എന്നാണ്. എന്നാൽ ഇന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നത് ഓഗസ്റ്റ് 7-ാം തീയതി മുതലായിരിക്കും വരുന്നത്. അത് മാത്രമല്ല, ഈ കപ്പലിൽ കണ്ടെയ്നറായിട്ട് വരുന്ന സാധനങ്ങൾ അത് ഓഗസ്റ്റ് 7-ന് മുന്നേ കപ്പലിൽ കയറിയിട്ടുണ്ടെങ്കിലും അത് ഒക്ടോബർ 5-ന് മുമ്പ് അമേരിക്കയിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ പഴയ തീരുവയായിരിക്കും അതിന് ബാധകമാവുക. അമേരിക്കയുമായിട്ട് വ്യാപാര ഇടപാടുള്ള ഇന്ത്യ ഉൾപ്പെടെ ഒരു ഡസൻ രാജ്യങ്ങൾക്കാണ് ഈ ആദ്യഘട്ടത്തിൽ പുതിയ തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള ചില ഇറക്കുമതികൾക്ക് നിരക്കുകൾ 50% വരെ ഉയർന്നതാണ്. പ്രത്യേകിച്ച് ബ്രസീലിന് 50%, അതുപോലെ ലാവോസ്, മ്യാൻമർ എന്നീ രാജ്യങ്ങൾക്ക് 40%. ഇന്ത്യക്ക് 25% തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള വിഷയങ്ങൾ വൈറ്റ് ഹൗസിൽ അത് ചർച്ചയ്ക്ക് വന്നു. മാധ്യമപ്രവർത്തകരുമായിട്ടൊക്കെ ഇന്ത്യയുമായിട്ട് ഉള്ള അമേരിക്കയുടെ വെല്ലുവിളികൾ വൈറ്റ് ഹൗസ് പറയുന്നത് എല്ലായ്പ്പോഴും വളരെ അടഞ്ഞ ഒരു വിപണിയാണ് ഇന്ത്യൻ മാർക്കറ്റ്. അതായത് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഉയർന്ന താരിഫുകൾ കാരണം വിറ്റഴിക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ആ മാർക്കറ്റ് ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെന്നാണ് US ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഇവിടെ മറ്റൊരു ജിയോ പൊളിറ്റിക്കൽ വിഷയം വരുന്നത് ഈ അമേരിക്കൻ നയങ്ങളെ എതിർക്കുന്ന ബ്രിക്സ് രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ അമിതമായ അടുപ്പം, അതുമാത്രമല്ല റഷ്യയുമായുള്ള വലിയ ആയുധ എണ്ണ ഇടപാടുകളെല്ലാം ഇപ്പോൾ ഈ ഉയർന്ന തീരുവയ്ക്ക് കാരണമായിട്ടുണ്ടെന്നാണ് വാഷിംഗ്ടണിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ Indian Oil Corporation, Hindustan Petroleum, Bharat Petroleum തുടങ്ങിയ ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച മുതൽ ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് നിർത്തിയിട്ടുണ്ട്.
മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് ഓർക്കണം. തന്നെയുമല്ല, റഷ്യയുടെ ഒരു ടോപ്പ് ബയർ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം തന്നെയാണ്. അമേരിക്കയുമായിട്ടുള്ള ഈ തീരുവയൊക്കെ പറഞ്ഞ് കരാറാകുവാൻ ശ്രമിച്ച ആദ്യ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയായിരുന്നു. എന്നാൽ ഇന്ത്യ മനഃപൂർവ്വം ഈ ചർച്ചകൾ സാവധാനത്തിലാക്കി എന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഒരു വിലയിരുത്തലും ഈ ഒരു ഉയർന്ന താരിഫിന്റെ പിന്നിലുണ്ട്.
ശരി, മധു കൊട്ടാരക്കരയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ക്രിസ്റ്റീന ഹാഷ്മി.
താരിഫ് എന്തായാലും 25% എന്ന് പറയുമ്പോഴും റഷ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ചുമത്തിയ പിഴ എത്രയാണ് എന്ന് പറയുന്നില്ല. ആ പിഴ എത്രയാണെന്ന് കൂടി വ്യക്തമായാൽ മാത്രമേ ഇന്ന് പ്രാബല്യത്തിനിരിക്കാൻ വരാനിരിക്കുന്ന ഈ ഒരു താരിഫ് എത്രത്തോളം ആഘാതം ഇന്ത്യക്ക് മേൽ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു വിലയിരുത്തൽ സാധ്യമാകൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.